Hello guys, welcome back. ദേ ഇന്നൊരു air dry clay വെച്ചുള്ള ഒരു പരീക്ഷണമാണ്. ജസ്റ്റ് 3 വെറൈറ്റി trinkets ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിനോടകം തന്നെ എൻ്റെ എയർ ക്ലേ മൊത്തം കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലാസ്റ്റത്തെ പരീക്ഷണമാണ്. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് ചെയ്തു തരുന്നത് എൻ്റെ ആൻറ്റിയാണ്. എക്സാംസ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ പഠിത്തം, അങ്ങനെ എൻ്റെ ആൻറ്റി ചെയ്തു തരാമെന്ന് വിചാരിച്ചു. ഷൂട്ടിംഗ് ഒക്കെ ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. ഞാനിതുപോലെ ഗുഡ് ക്യാരക്ടേഴ്സിനൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ, ഇതുപോലെ trinket dish ഉണ്ടാക്കി നോക്കിയിട്ടില്ല. എന്തായാലും air dry clay വെച്ച് കുറച്ച് trinket dish ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലായിടത്തും കാണുന്നത് തന്നെയാണ്, അതുകൊണ്ടാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവിടെ കുറച്ച് air dry clay എടുത്തിട്ടുണ്ട്. ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഷേപ്പാക്കി ആക്കാറ് സാധാ നോർമൽ ക്ലേ വെച്ചിട്ടാണ്. ഇതുപോലെ എയർ ഡ്രൈ ക്ലേ ഒന്നും എനിക്കൊന്നും അറിയില്ല. സാധനം യൂസ് ചെയ്തപ്പോൾ നല്ല നല്ല ഐറ്റമായിട്ട് തോന്നി. ഒരു വാർണിഷൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ ഐറ്റംസ് പോലെയൊക്കെ ഉണ്ടാവും. അതുപോലെ ഞാൻ കുറച്ച് പീസ് ഇതുപോലെ റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന trinket ആയിരിക്കും. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്കിതുപോലെ ഉമ്മയൊക്കെ ക്ലേ ഒക്കെ വാങ്ങിത്തരും. അതുകൊണ്ട് ഞാൻ കുറേ മുയലിനെ ഉണ്ടാക്കും, ഷേപ്സ് ഉണ്ടാക്കും. പക്ഷെ 2-3 ദിവസം കഴിഞ്ഞിട്ട് ആ ക്ലേ ഒന്നും കാണുന്നില്ല. അതൊക്കെ എടുത്ത് എൻ്റെ ഉമ്മാമ്മ ഒളിപ്പിച്ച് വെക്കും. കാരണം ഞാനിതൊക്കെ കൊണ്ടുപോയി ഒട്ടിക്കുന്നതോ കണ്ട ചുമരിലും ടേബിളിലും എല്ലായിടെ കൊണ്ട് ഒട്ടിച്ച് വെക്കും. അപ്പം അതാണ് കാരണം. അതിനുശേഷം പിന്നെ ഞാൻ അതിനെ കണ്ടിട്ടില്ല. അപ്പം പറഞ്ഞു വരുമ്പോഴത്തേക്കും ഒരു trinket dish ഇവിടെ കംപ്ലീറ്റ് ആയി. trinket ഡിഷൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കാം. അടുത്തതൊരു ഹാർട്ട് ഷേപ്പിലുള്ള ട്രിങ്കറ്റാണ്. അതിതുപോലെ നമുക്ക് കുറച്ച് ടൂൾസൊക്കെ വെച്ച് കട്ട് ചെയ്യാം. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ അതിനെ ഇതുപോലെ റോൾ ചെയ്ത് ഒരു സ്നേക്കിനെ പോലെയൊക്കെ ആക്കി എടുത്തിട്ട് ഒന്നിതുപോലെ വെച്ച് കൊടുക്കുക. ക്ലേ ഇല്ലാന്ന് വിചാരിച്ച് ചെയ്ത് നോക്കാണ്ടൊന്നും നിൽക്കണ്ട. ഇപ്പം യൂട്യൂബ് തുറന്നാൽ എല്ലാവരുടെയും air dry clay making ആണ്. ഇതൊക്കെ ഉണ്ടാക്കിയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ദേ ഇതും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടി ചെയ്ത് കൊടുത്തു. ഇത് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ സ്ട്രോബെറി തന്നെ. അതിനുശേഷം ഞാനൊരു വൈറ്റ് കോട്ടിങ് കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം പ്യുവർ വൈറ്റ് അല്ല കേട്ടോ ഇത് കുറച്ച് നമ്മുടെ ന്യൂസ് പേപ്പറിൻ്റെ കളറിലൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വൈറ്റ് കോട്ടിങ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻ്റ് അടിച്ച് ഇതുപോലെ കുട്ടപ്പനാക്കി എടുക്കുക. ഞാൻ ഇവിടെ ഒരു പിങ്ക് യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പിങ്കൊക്കെ യൂസ് ചെയ്ത് ഇതുപോലെ ഹേർട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടും ഉണ്ട്.
നിങ്ങൾക്ക് ഇതിന്റെ സൈഡ്സിലൊക്കെ ബീഡ്സൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ദേ ഇതുപോലെ നമ്മുടെ സ്ട്രോബെറിനൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇത് മൂന്ന് അടിപൊളിയാണ്. നമുക്കിത് ഇട്ട് വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന് എയർ ഡ്രൈ ക്ലേ എന്ന് വേണമെന്നൊന്നുമില്ല. എയർ ഡ്രൈ ക്ലേ ഉണ്ടാക്കുന്നത് പല യൂട്യൂബേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. സോ അത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.